ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എഗ് പ്ലാന്റ് വെച്ചിട്ട് ഉള്ള ഒരു കറിയാണ് കേട്ടോ. നമുക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്ന പല ഐറ്റംസ് അല്ലെങ്കിൽ പല സ്നാക്സുകളും തന്നെ നമുക്ക് സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ സാധാരണ ഇപ്പോൾ കാണിക്കുന്ന എല്ലാം വിദേശീയ ഫുഡുകൾ അല്ലെങ്കിൽ വിദേശീയ സ്നാക്സുകളൊക്കെ ആണെങ്കിൽ പോലും എൻ്റെ അടുക്കളയിൽ എനിക്ക് കിട്ടുന്ന പരിമിതമായ സൗകര്യങ്ങളും പരിമിതമായ സാധനങ്ങളും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതൊക്കെ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ വഴുതനങ്ങ കുറച്ച് വലിപ്പം കൂട്ടിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ആ കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാറുവേ, കുഞ്ഞാട് എന്നാ എടുക്കുവാ?
എന്തോ? ഞാൻ ഡ്രോയിങ് ബുക്ക് തപ്പാമ്മ. എന്റെ പരീക്ഷ കഴിഞ്ഞില്ല, ഇനി ഞാൻ വരയ്ക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും.
ആ, ഒരാഴ്ചത്തേക്ക്. അത് കഴിയുമ്പോൾ ഞാൻ GK ഒക്കെ എടുത്ത് പഠിച്ചു തുടങ്ങിക്കോണം കേട്ടോ.
അതെന്താ അങ്ങനെ?
ദിവസം ഒരു 10 ക്വസ്റ്റ്യൻ വെച്ച് പഠിച്ചാൽ മതി കേട്ടോ.
ഓ
അരിഞ്ഞു വെച്ച ബ്രിഞ്ചാളിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇപ്പോൾ ഈ എടുക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ബ്രിഞ്ചാളങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം കേട്ടോ.
അമ്മ എന്താ ഉണ്ടാക്കുന്നേ?
ഇത് വഴുതനങ്ങ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കി തരാം കേട്ടോ. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ലേ, അതിന് കൂട്ടണ്ടേ.
അമ്മ, അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നമ്മുടെ മൂന്നാറിന് ട്രിപ്പ് കൊണ്ടുപോകുന്നു.
അവിടെ നല്ല ചൂടാ ഇപ്പോൾ.
അതെന്നാ പരിപാടി? കഴിഞ്ഞ ദിവസം അച്ഛൻ പറഞ്ഞ് അവിടെ ഭയങ്കര തണുപ്പാണ്, ഇന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്. ഞാൻ കൂട്ടില്ല.
പിണങ്ങാതെ നമുക്ക് വഴി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അച്ഛനോട് പറയാൻ കൊണ്ടാവാനേ.
സത്യമായിട്ടും?
ഇനി ഇതിനു വേണ്ടി നമുക്ക് സോസ് വെച്ചിട്ട് ഒരു മിക്സ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ആദ്യം സോയാ സോസ് എടുക്കുകയാണ്. അതിനുശേഷം ടൊമാറ്റോ സോസ് എടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ പൊടി, ഒരു സ്പൂൺ ഇല്ല, അത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. അതുകൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് അതൊന്ന് നേർപ്പിച്ചെടുക്കുകയാണ്. എടാ പാറൂസേ, എന്താ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നറിയാവോ?
എന്താ? ആ, ഏപ്രിൽ ഫുൾ അല്ലേ?
എന്താ? ആ, വിഡ്ഢികളുടെ ദിനം.
ഇന്നുണ്ടല്ലോ ആർക്കാരെ വേണേലും പറ്റിക്കാം.
ആണോ?
ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കുന്ന ക്യാരറ്റാണ്. അതിനുശേഷം ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇത് രണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റി, ഒരുപാട് അങ്ങ് വഴന്ന് പോകണ്ട, എന്നാൽ തൊട്ട് ആവശ്യത്തിന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി അത് പൊടികളൊക്കെ ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ബീഫ് കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ബീഫ് ഞാൻ ഒന്ന് വേവിച്ച് എടുത്തതാണ്, ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. അതും കൂടെ ഈ കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അത് ഒന്ന് വഴണ്ട് വരുന്ന സമയം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ സോസ് മിക്സില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് ഒന്ന് ചെറുതായിട്ട് കുറുകി, ഒരുപാടങ്ങ് കുറുകി പോകണ്ട, ചെറുതായിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് പിടിച്ച് ഒന്ന് ഇതായി വെച്ചാൽ മതി. അപ്പോൾ ആ സമയത്ത് ഞാൻ പോരാത്ത ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ ബീഫിന് ഉപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യമേ ഉപ്പിടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ടത്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ആ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബ്രിഞ്ചാളും കൂടെ ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഈ ബ്രിഞ്ചാൾ വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് എല്ലായിടത്തും ഇതിൻ്റെ ആ gravy യും അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് പറ്റിയാൽ മാത്രം മതി കേട്ടോ. ഞാൻ എഗ് പ്ലാന്റ് വെച്ചിട്ട് ഇതിന് മുമ്പ് വേറെയും ഒന്ന് രണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അയ്യോ
എന്നാ പറ്റിയടാ?
മാമൻ തന്നെ മുട്ടായി ഞാൻ അവിടെ വെച്ചിട്ട് വന്നു. കാക്ക തിന്നു. ഞാൻ പോയി തിന്നിട്ട് വരാവേ. കാക്കയ്ക്ക് മുമ്പേ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ബ്രിഞ്ചാൾ വെച്ചിട്ട് ഉള്ള കറി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.